പേടിക്കണ്ട, സമാധാനമായിരിക്കൂ.
ഒരൊറ്റ ഒറ്റ അടി.
ആരെ?
അനുവിന്.
എന്താണ് നിങ്ങൾ കാണിക്കുന്നത്? എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
ആര്യന്റെ പി ആർ shanavas ഇന്റെ അഭിനയമാണെന്ന് പറഞ്ഞ് ഗ്രൂപ്പുകളിൽ അങ്ങ് ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കും. അനുമോൾക്കടി ആര്യന്റെ കയ്യിൽ നിന്ന് ഏറ്റടി ആര്യൻ കൊടുത്തത്. തോന്നിയവാസം അല്ലേ ബിഗ് ബോസ്? ബിഗ് ബോസ് എന്തായി മിണ്ടാതിരിക്കുന്നത്? shanavas നാളെ കയറും. shanavas ഇന് എന്ത് പറ്റിയെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? shanavas ഇന്ന് വൈകിട്ട് കയറും ബീബിക്കകത്ത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് ഇന്ന് വൈകിട്ട് കയറുമെന്ന് പറഞ്ഞാൽ നാളത്തെ ലൈവിലായിരിക്കും അത് കാണിക്കുന്നത്. ലൈവിലോ എപ്പിസോഡാകുമ്പോൾ അത് കാണിക്കും. ഓക്കെ, അദ്ദേഹം ഇപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണ്. എന്തായാലും എല്ലാം ഓക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഹെൽത്തും കാര്യങ്ങളൊക്കെ ഓക്കെ, ആൾ സെറ്റ് ആയിട്ടുണ്ട്. നാളെ എന്തായാലും നമുക്കത് ലൈവിൽ കാണാം. അതുകൊണ്ട് ആരും പേടിക്കുകയൊന്നും വേണ്ട. അതുപോലെ തന്നെ ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ രേവതി ചേച്ചിയെ കുറിച്ച് എന്താ അഭിപ്രായം? എല്ലാവരും ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അവർ ഫേക്ക് ആണോ? ആദ്യമൊക്കെ രേവതി ഭയങ്കര അല്ല അടിപൊളിയായിട്ട് റിവ്യൂ ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ അട്ടർ ഫേക്കായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് ഇടണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആര്യന്റെ കാര്യമാണ്. ആര്യന്റെ ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ, പി ആർ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്താണെങ്കിൽ പോലും ഈ അഡ്മിൻ ആണെങ്കിലും ഇവരെല്ലാവരും ഇത് ഭയങ്കര അഭിനയമാണ്. ഈ പറയുന്ന shanavas ഇനെ കുറിച്ച് മോശമായിട്ടുള്ള രീതിയിൽ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ചെറിയൊരു സ്ക്രീൻഷോട്ട് ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം. അതുപോലെ തന്നെ ആര്യൻ അനുമോളെ അടിച്ചു, അതും anumol സംസാരിക്കുന്നുണ്ട്. ഞാൻ ആ ഒരു വീഡിയോ വെച്ച് തരാം. വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് എന്തായാലും കൊടുത്തിരിക്കുക, പിന്നെ ഹൈപ്പ് തീർച്ചയായിട്ടും കൊടുത്തിരിക്കണം, പരമാവധി ഷെയർ ചെയ്യുക.
ഒരൊറ്റ ഒറ്റ അടി.
ആരെ?
അനുവിന്.
എന്തിനാ? അതിന്റെ ആവശ്യം എന്താ?
ഇവർക്ക് പിന്നെ എന്തോ ആവാലോ, എന്തും ചെയ്യാലോ.
ആരെ വേണേലും കൈവെക്കാം, കുഴപ്പമില്ല.
എനിക്ക് എത്രയോ തവണ കിട്ടിയിട്ടുണ്ട്, എത്രയോ തവണ.
അത് അവൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്.
അവൻ സമ്മതിക്കുകയും ചെയ്തു ഒരു ദിവസം.
എന്താണ് നിങ്ങൾ കാണിക്കുന്നത്? എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
ഒരുത്തനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി എല്ലാവരും കിടന്ന് ബത്രപ്പാട് പെടുന്നത്, അതിന്റെ ഇടയ്ക്ക് അവൻ അടിക്കാൻ പോയിരിക്കുന്നത്. ബത്രപ്പാടിന്റെ ആരും വീട് ആ പടം നെറി കാണിച്ചത് ആ പറയുന്ന സാബുമാന, ആദില, നൂറ, പിന്നെ അനീഷ്, ബാക്കി എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് മാത്രം. ആ നെവിൻ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, ഞാൻ തീരുമാനിക്കും ആര് പോണോ വേണ്ടായോ എന്നുള്ള രീതിയിലാണ്. കള്ളനാറി. സത്യം പറയാലോ, എനിക്ക് ഇതുപോലെ ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്, ഞാൻ അതുപോലെ വെറുത്തു പോയത്. ഇന്നത്തെ ദിവസം ശരിക്കും ഞാൻ അവനെ വെറുത്തു. ഇന്നലെ ഇന്നായിട്ടങ്ങ് എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, എൻ്റെ വായിൽ എന്തൊക്കെയോ വരുന്നത് പോലും എനിക്കറിയത്തില്ല. സീരിയസ്ലി ഞാൻ പറയാമെന്ന് വെച്ചാൽ ഓക്കെ, ഇദ്ദേഹം വീണ കടന്ന സമയത്ത് ഓരോരുത്തർ അയച്ചു തരാം, ഡാനി ഇതൊന്നും കൂടെ ഒന്ന് വെക്കാവോ ഈ ഒരു ക്ലിപ്പ് എന്നും പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ ഞാൻ വെച്ച് തരാം, അക്ബർ ആര്യന്റെ.
ആക്ടിങ്, അതെ acting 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 excuse me.
മൊത്തം പാല് വേസ്റ്റാക്കി.
വെള്ളം കുടിക്കാൻ കഴിയുന്നില്ല.
പൊറോട്ട നാടകം.
മൊത്തം പാല് വേസ്റ്റ് ആക്കി. അതാണ് സംസാരിക്കുക. എടാ, എല്ലാം അറിയാവുന്ന ഒരുത്തനെ ഈ അക്ബർ എന്ന് പറയുന്ന ഒരു വ്യക്തി എല്ലാം അറിയാവുന്ന ആ അക്ബർ പോലും അങ്ങോട്ടൊന്ന് നിങ്ങളറിയാലോ, ഈ ഇടയ്ക്ക് മോർണിംഗ് ടാസ്കിൽ പറഞ്ഞേക്കുന്നേ അക്ബർ കരഞ്ഞ് എന്നോട് സംസാരിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്, അത് അവൻ ഒരിക്കലും ലൈഫിൽ മറക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞത്. ആ അക്ബർ തന്നെയാണോ അത് കണ്ടിട്ട് അത് അഭിനയമാന്ന് പറയുന്നത്? എടോ, അദ്ദേഹം അറ്റാക്ക് വന്ന മനുഷ്യനാണ്. ആദ്യം പറയുന്നത് ഈ പറയുന്ന അക്ബറിനോടാ. പത്ത് മിനിറ്റും കൂടെ കഴിഞ്ഞായിരുന്നെങ്കിൽ ഈ പറയുന്ന ഷാനവാസിന്റെ കാര്യത്തിൽ അന്നൊരു തീരുമാനമായേനെ. പിന്നെ അയാൾക്ക് ഒരുപാട് ഫിസിക്കലി പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. ആ പുള്ളിക്കാരൻ ഇത്രയും സ്ട്രോങ് ആയിട്ട് ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എത്ര ഈ ഒരു ബി ബി എത്രമാത്രം ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഈ ഷോ കണ്ടിട്ട് പോലുമില്ല, നേരത്തെ റീലും അതും ഇതൊക്കെ അവിടെ ഇവിടെ മാത്രം കണ്ടിട്ട് വന്ന് കളിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹമൊക്കെ കണ്ടിട്ട് ഈ അനീഷിനെ പോലെ പ്ലാൻ ചെയ്ത് വരുവാണെങ്കിൽ ഉറപ്പാണ് കപ്പും തൂക്കിക്കൊണ്ടേ പോകത്തുള്ളത്. അതൊക്കെ നീയൊക്കെ ഒന്ന് മനസ്സിലാക്കണം. നിങ്ങളെപ്പോലുള്ള കുറെ ഫേക്ക് ടീംസുകൾ ഓർക്കുമ്പോഴാണ്. ഇന്ന് പിന്നെ വേറൊരു കാര്യം, ഒരു വീഡിയോ ഞാൻ വെക്കാൻ മറന്നുപോയായിരുന്നു. അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് പിന്നെ നെവിനെ വിളിച്ചിട്ട് വാൺ ചെയ്യുന്നതൊക്കെ, അതും കൂടെ വെച്ചിട്ട് നമുക്ക് രേവതി ചേച്ചിയെ കുറിച്ചൊന്ന് സംസാരിക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നൂറ ഇന്നത്തെ ടാസ്ക് ജയിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഒരു ടാസ്കും കൂടെ വരാൻ കിടക്കുന്നുണ്ട്. നമുക്ക് അതിനു മുമ്പ് ഈ shanavas പോകുന്നതിൻ്റെ ഒരു വീഡിയോ വെക്കാം.
പേടിക്കണ്ട, സമാധാനമായിരിക്കൂ. വേഗം പോയിട്ട് വരൂ.
ഈ സൗണ്ട് കേട്ടാൽ തന്നെ സമാധാനം.
Yes, Bigg Boss.
ഷാനവാസിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. shanavas അവിടെ നിന്നും തിരിച്ചു വന്ന ശേഷം കൂടുതൽ കാര്യങ്ങൾ വിശദമായി നെവിനുമായി സംസാരിക്കേണ്ടി വരും. ബാക്കിയെല്ലാം അപ്പോൾ പറയാം.
Okay.
Big boss പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ, നെവിനുമായിട്ട് സംസാരിക്കേണ്ടി വരും. എനിക്ക് തോന്നുന്നു shanavas ഇവനെ തിരിച്ചു കയറ്റാനേ പറയത്തുള്ളൂ. അദ്ദേഹം അങ്ങനെ ഒരു മനുഷ്യനാണ്. അല്ല നീ ഇറങ്ങിപ്പോവോ, അല്ലെ ഇവനെ ഔട്ടാക്കണമെന്നൊന്നും പറയുന്ന ഒരു ഇനമൊന്നുമല്ല. അതിപ്പോ ലാലേട്ടൻ വരുവാണെങ്കിലും ചിലപ്പോൾ അങ്ങനെ ഒരു സംസാരം നടന്നിട്ട് ചിലപ്പം ആ എനിക്ക് തോന്നുന്നു പണ്ടിൽ അഖിൽമാരാരും ശോഭ വിശ്വനാഥും കൂടി ഇരുന്ന് സംസാരിച്ച പോലെ ചിലപ്പോൾ ഇതും കൂടെ സംസാരിക്കും. shanavas പറയും ഇന്ന വ്യക്തി ഇവിടെ നിൽക്കണോ വേണ്ട എന്നുള്ള രീതി. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ പെടാൻ പോകുന്ന സാബുമാനാണ്. ഞാനിപ്പം എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ കോണ്ടന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നത് ഈ പറഞ്ഞ നെവിനാണ്. നെവിൻ കൊടുക്കുന്നുണ്ട്, അത് അനുമോക്കിട്ടാ കൊടുക്കുന്നെങ്കിൽ അത് അത്യാവശ്യം ബി ബിക്ക് റേറ്റിംഗ് കൂടുന്ന ഒരു സാധനമാണ്. ഇവിടെ പെട്ടുപോകുന്ന സാബുമാനായിരിക്കും. ഈ ആഴ്ച സാബുമോൻ ഔട്ടാവാൻ ചാൻസ് കുറവാണ്, സോറി കൂടുതലാണ്. അതുകൊണ്ട് ഷാനവാസിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സാബുമോൻ വോട്ട് കൊടുക്കുക. ഞാൻ അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇവനെ പുറത്താക്കണമെങ്കിൽ സാബുമാന് വോട്ട് കൊടുത്തേ പറ്റൂ. ഇവിടെ നല്ല കോണ്ടന്റ് കൊടുക്കുന്നുണ്ട് ആര്? ഈ പറഞ്ഞ നെവിന. ബിഗ് ബോസിന് ടി ആർ പി ആണ് വേണ്ടത്. അത് അവർ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. ഇന്ത്യ ബിഗ് ബോസിൽ എങ്ങനെ കളിക്കുന്നുണ്ടോ അതേ പരിപാടിയാണ്. പോരാത്തിന് ഇവന് ടാസ്കും ചെയ്യിക്കുന്നുണ്ട്. ഈ അനുമോളെ ഹേറ്റേഴ്സും ഈ പറഞ്ഞ shanavas ഹേറ്റേഴ്സ് ആണെങ്കിൽ പോലും ഇവന് നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഏഹ് പ്രത്യേകിച്ച് ഈ പറയുന്ന യു കെ അവിടെയുള്ള മലയാളീസുകൾ കൂടുതലൊക്കെ ഈ പറയുന്ന ആര്, ഈ പറയുന്ന അക്ബർ, നെവിനൊക്കെയാണ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൂടുതലും കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. കാരണം ആദ്യം ഭയങ്കര എന്റർടൈനർ ആയിരുന്നു. ആ അവൻ്റെ അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് പിടിച്ച് തലയ്ക്ക് ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട് ഇപ്പോഴും. കുറേ ആൾക്കാർ എന്നെ പേഴ്സണലി തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിച്ച് വന്നിട്ടുണ്ട് ഈ പറയുന്ന ഇൻസ്റ്റയിലെ, നിന്റെ തന്തയുടെ ആണോടാ എന്നെ എന്തുവാ ഷാനവാസിനെയും അനുവിനെ ഉണ്ടാക്കി, നീ എന്തിനാ ഇപ്പം അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഞാൻ അനുവിനെ സപ്പോർട്ട് ചെയ്ത പീരീഡ് പീരീഡ് ആയിരിക്കുന്ന ആ ഒരു ടൈമിൽ ഒരു പെൺകുട്ടിയോട് ചെയ്ത ഏറ്റവും മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് പിന്നെ അവനെ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാണെന്ന് പറഞ്ഞിരിക്കുന്നത്? അത് മോശമായിട്ടുള്ള ഒരു കാര്യമില്ലേ? ഓക്കെ, ഇനി രേവതി ചേച്ചീനെ കുറിച്ച് ഞാനൊന്ന് പറയാം, വെച്ച് തരാം. അവര് എന്താ സംസാരിക്കുന്നതെന്ന് പോലും അവർക്കറിയത്തില്ല. ഈ പറയുന്ന പഴയ കാര്യങ്ങളൊന്നും shanavas കുത്തിപ്പൊക്കി വരുന്നത് ശരിയല്ല എന്നൊക്കെ എപ്പോഴെപ്പോഴും പറയുന്ന ആ ചേച്ചി ഇപ്പം നെവിന്റെ പഴയ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. നെവിൻ മിക്കപ്പോഴും പഴയ കാര്യങ്ങളെടുത്ത് ഇപ്പോഴും സംസാരിക്കാറുണ്ട്, പ്രത്യേകിച്ച് അനുമോടെ കേസ് കേട്ടില്ല. ഓക്കെ, എന്തായാലും രേവതി ചേച്ചിയുടെ ഒരു വീഡിയോ ഞാൻ കാണാം. ഇന്ന് ചേച്ചി ഭയങ്കര കലപ്പി രാജ് ടോക്കിനൊക്കെ ഇട്ടിട്ട് കൊടുക്കുന്നത് കണ്ടായിരുന്നു. ഞാൻ ഡോക്ടറാണ് ഡോക്ടറാണ് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നത് നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടോ? ആർക്കറിയാം, അതൊക്കെ പേഴ്സണൽ കാര്യങ്ങൾ. എന്തായാലും ഞാൻ വീഡിയോ വെച്ച് തരാം.
എന്തൊക്കെയായി നടക്കുന്നത്? ഷാനവാസിന് ഹൃദയാഘാതമാണോ? Heart attack? ഏ ദേ കൺഫെഷൻ റൂമിൽ കൊണ്ടിരുത്തിയിട്ടുണ്ട്. ഈ പുള്ളിക്കാരൻ ഇത്ര അൺഫിറ്റ് ആയിരുന്നോ? എന്റെ ദൈവമേ, ഞാൻ തന്നെ പേടിച്ചു പോയി എടുത്തോണ്ട് പോകുന്ന കണ്ടപ്പോഴ്. ഇത്രയും അൺഫിറ്റ് ആയിട്ടുള്ള ഒരാളാണോ ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തോണ്ടിരിക്കുന്നത്? ഗെയിം ഷോയിൽ ഈ ടാസ്കുകളും ഈ മാരക ടാസ്കുകളും ഒന്നിന്റെ പുറത്തൊന്ന് വീഴണതുമെല്ലാം. ബിഗ് ബോസ് ഇത് റിസ്ക് അല്ലേ? ഇത് ഞാൻ ആലോചിക്കുന്നത് ഷാനവാസിന് റിസ്ക് അല്ലേ? ഞാൻ ചോദിക്കുന്നത് പുള്ളിക്കാരന് എന്തെങ്കിലും അറ്റാക്ക് ആണോ എന്താണെന്നൊന്നും അറിയില്ല. ഷാനവാസിന് കൺഫെഷൻ റൂമിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഹാർട്ട് അറ്റാക്ക് പോലത്തെ സംഭവം വന്ന ഒരാള് ആള് ഇങ്ങനത്തെ ഒരു അൺഫിറ്റ് ആയിട്ട് ഇത്രയും പ്രശ്നമായിട്ടിരിക്കുന്ന ഒരാള് ഇങ്ങനത്തെ ഒരു ഷോയിൽ വന്നിട്ട് എനിക്കൊരു എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എനിക്ക് ഭയങ്കര അൺഫിറ്റ് ആയിട്ട് തോന്നുന്നുണ്ട് ഷാനവാസിനെ, ഭയങ്കര അൺഫിറ്റ് ആയിട്ട്. കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരന് എന്തെങ്കിലും നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഒരാളുടെ ആരോഗ്യം വെച്ചിട്ട് നമ്മൾ കളിക്കാൻ നിൽക്കരുത്, ഒരാളുടെ ഹെൽത്ത് വെച്ചിട്ട് നമ്മൾ കളിക്കാൻ നിൽക്കരുത്. എനിക്കെന്തോന്നോ.
ഇന്ന് വ്യാഴാഴ്ചയാണ്. സത്യം പറയാലോ, എനിക്ക് നിങ്ങളോട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ഫുഡ് പോലും നേരെ ചോനെ കിട്ടുന്നില്ല. ഫുഡ് പോലും ഒരു ഷുഗർ പേഷ്യൻ്റ് ആണ്, ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആണ്, വേറെ ഒന്നും വേണ്ട. നിങ്ങൾ അനീഷിന്റെ കാര്യം എടുത്ത് നോക്ക്. അനീഷിനാണെങ്കിൽ പോലും ഇന്നൊരു ബുദ്ധിമുട്ട് വന്ന് ഇവിടെ അവർക്ക് നല്ല വിശപ്പില്ലേ? അത്യാവശ്യം ഒരുപാട് ഫുഡ് അവിടെ കൊടുത്തിട്ടുണ്ട്. പാലും അതും മുട്ട ഇതും മറ്റേത് മറിച്ചതും എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നില്ല. ഒരു ഒത്തൊരുമ വേണം, അതില്ല. ഇന്ന് anumol സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഒത്തൊരുമയുടെ കാര്യങ്ങളൊക്കെ. അതില്ലാത്ത ആളാണ് ഇപ്പൊ പറയുന്നത്. ഓക്കെ, പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഒൻപത് പേരുണ്ട്, എല്ലാവരും കൂടെ നല്ല രീതിയിൽ സഹകരിച്ച് പോയ ഒരു കുഴപ്പം ഉണ്ടാവത്തില്ല. ഇപ്പൊ നെവിൻ പറയുന്നത് എന്റെ പോയിന്റ്സ് ഞാൻ shanavas വരുമ്പോൾ കൊടുക്കണം അക്ബറിനോട് പറയുന്നത്. അതുപോലെ തന്നെ നെവിൻ പറയുന്ന എല്ലാ കാര്യത്തിനും സപ്പോർട്ട് പിടിക്കുന്ന ഒരു നാറി. ഓക്കെ, ഈ ഫുഡും കാര്യങ്ങളൊന്നും ഇവന്മാർ കറക്റ്റായിട്ട് കൊടുക്കാത്തതിന്റെ ക്ഷീണം ഒരു ഷുഗർ പേഷ്യന്റ് കാണും, നല്ല വിശപ്പ് കാണും. എൻ്റെ അച്ഛൻ ഷുഗർ പേഷ്യന്റ് ആണ്. പുള്ളിയുടെ രണ്ട് വിരലാണ് മുറിച്ച് മാറ്റിയത്. ആ ഒരു ഒറ്റ റീസൺ കൊണ്ടാണ് ഞാൻ ഇവിടെ നാട്ടിൽ നിൽക്കാനും തുടങ്ങിയത് തന്നെ. ഞാൻ ഷിപ്പിലായിരുന്നു. ഇപ്പൊ എനിക്ക് ഇവിടെ വീട്ടിൽ അമ്മയെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കാനും പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ നാട്ടിൽ നിൽക്കാൻ തുടങ്ങിയത് തന്നെ. നാട്ടിൽ നിന്ന് തുടങ്ങി അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കി തുടങ്ങിയപ്പോഴാണ് പുള്ളിയുടെ പ്രശ്നങ്ങളും അത് ഇതും ഷുഗറിൻ്റെ ഇതും പെട്ടെന്ന് ഷുഗർ കുറയുക, ആ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, എപ്പോഴും വിശപ്പുണ്ടാവും. ഇതൊക്കെ മനസ്സിലാക്കണം. ഇതൊന്നും മനസ്സിലാക്കാത്ത കിഴങ്ങന്മാരാണല്ലോ അവിടെ കിച്ച. പിന്നെ ആര്യന് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. പിന്നെ അവന് ആ രണ്ടെണ്ണത്തിനേക്കാൾ രണ്ടെണ്ണത്തിനേക്കാൾ കുറച്ചുകൂടെ ബോധമുണ്ട്. പിന്നെ അവന്റെ പി ആറിന് അതൊന്നും ഇല്ല. അതിപ്പോ അവന്റെ ഗ്രൂപ്പിൽ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ ചേച്ചി ചേച്ചിയുടെ കാര്യങ്ങൾ ഞാൻ പറയുവാണെങ്കിൽ ഭയങ്കര മോശമായിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കമന്റ് ബോക്സ് ഒക്കെ ഓഫ് ആക്കി ഇടുമ്പോൾ തന്നെ ഇവരുടെ നിലവാരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
എനിക്ക് എനിക്ക് സത്യം പറയാം, shanavas എനിക്കൊരു എനിക്ക് മനസ്സിലാവുന്നില്ല. shanavas എനിക്ക് ഫിറ്റ് ആണെന്നുള്ളത് എനിക്ക് കണ്ടിട്ട് കാര്യം ഇത്രയും നമ്മൾ നിവിനെടുത്തിട്ട് ആ ഒരു പാലിന്റെ കവർ എടുത്തിട്ട് എറിഞ്ഞു ഷാനവാസിന്റെ നെഞ്ചത്തെന്തോ ആണ് എറിഞ്ഞല്ല ഇങ്ങനെ ഇട്ടു. ഇട്ടപ്പോ തന്നെ പുള്ളിക്കാരൻ അവിടെ വീഴാ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരാൾ എങ്ങനെ ടാസ്കുകളൊക്കെ കളിക്കുക? ഇത്രയും നാൾ എങ്ങനെ നിന്നത്? ആ മട്ടാസ്കൊക്കെ എനിക്ക് ആലോചിക്കുമ്പോ തന്നെ പേടിയാവുന്നു. ഇത്രയും മരുന്നുകളും കഴിച്ച് ഈ പുള്ളിക്കാരന് ശ്വാസം വിടാൻ പറ്റുന്നില്ല, കയ്യും കാലും ഒക്കെ വിറയ്ക്കുന്നെന്നാ പറഞ്ഞത്. എടുത്തോണ്ടൊക്കെയാ പോയത് കൺഫെഷൻ റൂമിലേക്ക്. എന്തൊക്കെയാ നടക്കണത്? ഇത്രയും അൺഫിറ്റ് ആയിട്ടുള്ള ഒരാൾ എങ്ങനെയാണ് ഈ ബിഗ് ബോസ് ഷോയിൽ വന്നത്? ഞാൻ നമ്മൾക്ക് ഇതുവരെ നമുക്ക് ഇങ്ങനെ ഒരാൾ വന്നിട്ടില്ല. നമ്മൾ കണ്ടിട്ടുണ്ടോ? ഏ നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇത്രയും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഒരാൾ വരുന്നത്? അത് എങ്ങനെ ബിഗ് ബോസ് ആയത്? സത്യം പറയാട്ടോ, ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഇത്രയും മരുന്ന് കഴിക്കുന്നുണ്ട്, ശരിയാണ്, ഒമ്പത് മരുന്ന് കഴിക്കുന്നുണ്ട്, അറ്റാക്ക് വന്നാണ്. പക്ഷെ ഇത്രയും ഒരു ഇത്രയും പ്രഷർ പുള്ളിക്കാരന് താങ്ങാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഈ പുള്ളിക്കാരൻ എങ്ങനെ ടാസ്ക് ഒക്കെ ഇത്ര
എൻ്റെ പൊന്നെ ചേച്ചി, അങ്ങേർക്ക് ആരോഗ്യം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഇപ്പൊ ഏത് ലെവലിൽ പൊക്കോണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അയാളുടെ ഇപ്പൊ അയാളുടെ ബോഡി നമുക്ക് എന്നാ ഷർട്ടിട്ട് കണ്ടപ്പോഴേ മനസ്സിലായി നല്ല വീക്കായിട്ട് കിടക്കുകയാണ്. ശരിക്കും നല്ല ക്ഷീണമുണ്ട് ആ ഒരു മനുഷ്യന്, നല്ല ക്ഷീണമുണ്ട് അദ്ദേഹത്തിന്. അതുകൊണ്ടാണ് അയാൾ രണ്ട് ഗെയിം പോലും പെട്ടെന്ന് തന്നെ അങ്ങ് വേണ്ടാന്ന് വെച്ച് തന്നെ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഒന്നാമത് ഷോൾഡറൊക്കെ വിട്ടുപോയൊരു വ്യക്തിയാണ്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അദ്ദേഹം അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, എനിക്ക് എന്ത് നേടാൻ പറ്റും എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി. ഇപ്പൊ ഇവിടുന്ന് ഒരു ദിവസത്തെ വരുമാനം ഒരു നൂറ് ദിവസം കൊണ്ട് അയാൾക്ക് കിട്ടും. നൂറ് ദിവസം കൊണ്ട് നല്ലൊരു വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് നല്ലതല്ലേ അയാളുടെ അയാളുടെ കുടുംബത്തിനും. അത്യാവശ്യം ഞാനൊരു കാര്യം പറയാം, ഇത്രയും ദിവസം shanavas നല്ല രീതിയിൽ കോണ്ടന്റ് കൊടുത്തു അല്ലേ, പല പല കാര്യങ്ങളും. നമ്മുടെ റിയാസ് വന്ന സമയത്തൊക്കെ നല്ല ഇതായിരുന്നു, ഒക്കെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ബീബിയുടെ എല്ലാവരും കൂടെ എടുത്തിട്ട് ട്രോളിയല്ലോ, ഇതുപോലൊരു മരമണ്ടൻ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കിടന്ന് കളിയാക്കിയല്ലോ. അതും ഷോയ്ക്ക് ടി ആർ പി ആണ്. ഈ പറയുന്ന ആര്യൻ ഇത്രയും ബൂസ്റ്റ് കയറാൻ ആ ഒരു ഇതായിരുന്നു. പല നല്ലതുകൊണ്ട് ചീത്തയുണ്ട്. ഒറ്റ ഒരു ചീത്ത വെച്ചോ എല്ലാവരും ഇയാളെ മോശക്കാരനാക്കിയിട്ടുണ്ടായിരുന്നു. ബട്ട് പക്ഷെ ഇപ്പോൾ അയാൾ കറക്റ്റ് ഇതിലാണ് നിൽക്കുന്നത്. ഗെയിം ആണെങ്കിലും എല്ലാ കാര്യങ്ങളിലും ഞാൻ അയാളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. ഇപ്പോൾ ഓരോ വ്യക്തിക്കും ഓരോ ഇഷ്ടമുള്ള പോലെ എനിക്കും ചെറിയൊരു ഇഷ്ടം തോന്നി ആ ഒരു മനുഷ്യനോട്. അതുകൊണ്ട് ആ മനുഷ്യനെ കുറിച്ച് ഞാൻ സംസാരിക്കാറുണ്ട്. ഞാൻ മാത്രമേ കണ്ടേ സംസാരിച്ച് കണ്ടിട്ടുള്ളൂ. പിന്നെ ഏതാണ്ടൊരു ചാനൽ, അത് വോയിസ് ഓവർ മാത്രമേ കണ്ടേ ഉള്ളൂ. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങളുടെ അഭിപ്രായം കൂടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. രേവതിയെക്കുറിച്ച് എന്താ അഭിപ്രായം എന്ന് വെച്ചാൽ അതും കൂടെ കറക്റ്റായിട്ട് കൊടുക്കുക. ഭയങ്കര ബോറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all.